അംഗങ്ങൾക്കും ഭഗവാന്റെ നാമത്തിൽ എന്റെ വിനീത നമസ്കാരം. ഞാൻ ഗൗരിനന്ദന. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ പറ്റി നമ്മൾക്ക് പഠിച്ചവസാനിപ്പിക്കാനോ പറഞ്ഞു തീർക്കാനോ കഴിയാത്ത വിധത്തിൽ അനന്തമാണ് ആ ഈശ്വര ചൈതന്യം. ഭഗവാന്റെ ജീവിത ചരിത്രത്തിലെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. എന്റെ കഥാപ്രസംഗത്തിന്റെ പേര് ശ്രീനാരായണ ഗുരുദേവൻ. അരുവി കളകളം പാടി പുണരുന്ന അരുവി പുറത്തേ മണപരപ്പിൽ, അരുവി കളകള പാടി പുണരുന്ന അരുവി പുറത്തേ മണപരപ്പിൽ, കളകളം പാടിയൊഴുകുന്ന നെയ്യാറിന്റെ തീരത്ത് അതിമനോഹരമായ ഒരു പ്രദേശം. കൊച്ചു കൊച്ചു പാറകളും മണൽത്തിട്ടകളും കൊണ്ട് നിറഞ്ഞ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു പ്രദേശം. അതാണ് ചരിത്ര പ്രസിദ്ധമായ